Overcome, we shall overcome, we shall overcome one day. Oh, sweet in my heart, I do believe that we shall overcome one day. അറിയാമോ മക്കളെ? കൈയടിക്കാൻ അറിയാമോ? എല്ലാവരും കൈയടിക്കും. ആ, കൈയടിച്ചല്ലോ, കൈയടിച്ചല്ലോ. എല്ലാവരും കൈ കഴിഞ്ഞ് ചാച്ച കാണിച്ചേ. ഇവരൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും ഒരു ചാച്ച. ഏ ആ very good, very good, very good. ഇപ്പൊ we shall over Indian സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ പാടി നടന്ന ഒരു പാട്ടാണ്. നമ്മളിവിടെ വരിക വരിക സഹചരി വലിയ സഹന സമരമായി കരുളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്ക് പോകണം, വിജയമെങ്കിൽ വിജയവും മരണമെങ്കിൽ മരണവും എന്ന് പാടിയ സഖാക്കൾ, കോൺഗ്രസ് ധീരന്മാർ ഒരു കാലത്ത് പാടിയ, ഒരു അന്ന് അമേരിക്കയിൽ പാടിയ പാട്ടാണ് We shall overcome, we shall overcome, we shall overcome one day. We shall overcome, we shall overcome, we shall overcome one day. Oh, sweet in my heart, I do believe that we shall overcome one day. അതായത് നിങ്ങളെ ഇത്രയും ആളുകൾ നാളെ ഞങ്ങളെപ്പോലെ വേദിയിൽ ഇരിക്കാൻ കഴിവുള്ള മിടുക്കനും മിടുക്കികളായി മാറും എന്നതാണ് ഞാൻ ഈ പാട്ടിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ നിൽക്കുന്നിടത്ത് എനിക്ക് നിങ്ങൾക്ക് ഒരുപാട് നേരെ വരും എന്ന് പറയുന്നതിന് ഞങ്ങൾക്ക്, എനിക്ക് അണ്ണനൊക്കെ അറിയുന്ന ഒരു ഉദാഹരണം നെയ്യാറ്റിൻകരയിലുണ്ട്. ഒരു കരിക്ക് കച്ചവടക്കാരൻ പയ്യൻ. അവനെ ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ പാർക്കിന്റെ അടുത്ത് അവനെ ഞാൻ കാണുമ്പോൾ രണ്ട് കാലും അവൻ ഇങ്ങനെ ആക്കി അവൻ നടക്കാൻ നടക്കാൻ പറ്റില്ല, വലിയ പ്രയാസത്തിൽ നടക്കുന്ന ഒരു.